നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. ബോളിവുഡ് താരം സൽമാൻ ഖാന്റെ വീടിന് നേരെ വെടിവയ്പുണ്ടായി. പുലർച്ചെ അഞ്ച് മണിയോടെയായിരുന്നു ആക്രമണം നടന്നത്. ബൈക്കിലെത്തിയ രണ്ട് പേർ രണ്ട് റൗണ്ട് വെടി ഉതിർക്കുകയായിരുന്നു. ഈ സമയത്ത് സൽമാൻ ഖാൻ വീട്ടിലുണ്ടായിരുന്നു. സൂപ്പർ താരത്തിന്റെ വീടിന് നേരെയുണ്ടായ വെടിവയ്പ് അക്ഷരാർത്ഥത്തിൽ ആരാധകരെ ഞെട്ടിച്ചിരിക്കുകയാണ്. പ്രതികളെന്ന് സംശയിക്കുന്നവരുടെ ഫോട്ടോ പുറത്തുവിട്ടെങ്കിലും അധോലോക നായകൻ ലോറൻസ് ബിഷ്ണോയിയുടെ സഹോദരൻ അൻമോൽ ബിഷ്ണോയി സംഭവത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രംഗത്തെത്തിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയായിരുന്നു അൻമോലിന്റെ വെളിപ്പെടുത്തൽ. വീടിനു നേരെയുണ്ടായ വെടിവയ്പ് ട്രെയിലർ മാത്രമാണെന്നാണ് ഇയാളുടെ പോസ്റ്റിൽ പറയുന്നത്. ഇത് ആദ്യത്തെയും അവസാനത്തെയും മുന്നറിയിപ്പാണ്. ഇതിനുശേഷം വീടിന് വെളിയിൽ മാത്രമല്ല വെടിവെക്കുക. നിങ്ങൾ ദൈവങ്ങളായി കരുതുന്ന ദാവൂദ് ഇബ്രാഹിമിന്റെയും ഛോട്ടാ ഷക്കീലിന്റെയും പേരിലുള്ള നായ്ക്കൾ ഞങ്ങൾക്കുണ്ടെന്നും അൻമോൽ കുറിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട് ബാഗ് ധരിച്ചു പോകുന്ന യുവാക്കളുടെ ചിത്രങ്ങളാണ് പോലീസ് പുറത്തുവിട്ടിട്ടുള്ളത്. അക്രമികൾ സഞ്ചരിച്ച വാഹനവും വീടിനടുത്ത് നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ബാന്ദ്രയിലെ താരത്തിന്റെ വീടിന് നേരെയാണ് ആക്രമണം ഉണ്ടായത്. അതേസമയം സൽമാൻ ഖാനെ വധിക്കുമെന്ന് ജയിലിൽ കഴിയുന്ന ഗുണ്ടാ നേതാവ് ലോറൻസ് ബിഷ്ണോയിയും പിടികിട്ടാപ്പുള്ളി ഗോൾഡി ബ്രാറും മുൻപ് പലതവണ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഇവർ സൽമാൻ ഖാനെ കൊലപ്പെടുത്താൻ മുംബൈയിലേക്ക് ഷൂട്ടർമാരെ അയച്ചതായും ബോളിവുഡ് മാധ്യമങ്ങൾ റിപ്പോർട്ട്.